ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞേക്കണ കംപ്ലയിൻസുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ജനറൽ സർവീസായിട്ട് പറഞ്ഞിട്ടുണ്ട്. ജനറൽ സർവീസ് ചെയ്യാം, വാട്ടർ സർവീസ് ചെയ്യണം, അതേപോലെ എൻജിൻ ഓയിൽ മാറ്റാം, പൊല്യൂഷൻ ചെക്ക് ചെയ്യണേസ് പറഞ്ഞിട്ടുണ്ട്, സീറ്റ് കവർ മാറ്റണേസ് പറഞ്ഞിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡിലെ മിറർ അത് ചേഞ്ച് ചെയ്യണേസ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ചെക്ക് ചെയ്ത് വരുമ്പോൾ ബാക്ക് ബ്രേക്കൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ച് നിർത്തിയേക്കാണ്, അപ്പോൾ അതുകൊണ്ടാണ് ബാക്ക് വീൽ അഴിക്കാത്തത്. അതിന് ശേഷം നമ്മൾ ബാക്കും കൂടി അഴിച്ച് ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കും. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ എയർ ഫിൽട്ടർ അത്യാവശ്യം പൊടി കയറി ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് പൊല്യൂഷൻ ടെസ്റ്റും കൂടി ഉള്ളത് കൊണ്ട് എയർ ഫിൽറ്ററും പ്ലഗൊക്കെ മാറ്റി കാർബറേറ്റർ ക്ലീൻ ചെയ്ത് പോകണതാണ് നല്ലത്. അപ്പോൾ നമ്മൾ നിലവിൽ ഫസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കാം. അതായത് എയർ ഫിൽറ്ററൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി പൊല്യൂഷൻ എടുത്ത് നോക്കാം. ഇനി ബൈ ചാൻസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റി കാർബറേറ്ററും കൂടി ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വരുന്നില്ല, നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട വർക്കാണ്. ഏകദേശം നമുക്ക് 500-550 രൂപ നമുക്ക് അതിന് മാത്രം ചിലവ് വരും. അതായത് കാർബറേറ്റർ ക്ലീൻ ചെയ്യണ ക്ലീനറിൻ്റെ ആവശ്യം, ഒരു ക്ലീനർ വരും, അതിൻ്റെ ജെറ്റ് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതും സർവീസ് ചാർജ് അടക്കം വരുമ്പോൾ ഏകദേശം ഒരു 550 രൂപയോളം നമുക്ക് അതിന് മാത്രം ചിലവ് വരുന്ന കേസാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്താൽ മതി. നമുക്ക് പൊല്യൂഷൻ അടിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാം. അതല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ എന്തായാലും ചെയ്യാണ്ട് പറ്റില്ല. അതല്ലെങ്കിൽ നമുക്ക് തൽക്കാലം ട്യൂൺ ചെയ്ത് air filter carburettor clean, air ഫിൽറ്ററും പ്ലഗൊക്കെ clean ചെയ്ത് ഇട്ട് നോക്കാം. നടപടി ആയില്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കൂടെ മാറ്റി കാർബറേറ്റർ അടക്കം ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിലിടുമ്പോൾ air filter plug carburettor cleaning കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് പറയണേ. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് ആവശ്യമായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ അത് ആ എമൗണ്ട് അതിനകത്ത് നിന്ന് കുറഞ്ഞോളും കേട്ടോ. പിന്നെ അതിൻ്റെ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് ചെക്കുന്നുണ്ട്. അതായത് CVT clutch നമുക്ക് വരാം. അപ്പോൾ നമുക്ക് ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ക്ലച്ച് ഷൂം ബെൽറ്റൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടി അതിൻ്റെ ഉള്ളിലുണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ. അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീൻ ആക്കി എടുക്കാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ബെൽറ്റൊക്കെ നല്ല ബെൽറ്റാണ്, ഉപയോഗിക്കാനുണ്ട്. വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ നല്ല ലൈഫ് കിട്ടുന്ന മോഡൽ ബെൽറ്റാണ്. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. തീരെ കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് മാറ്റി കളഞ്ഞാൽ. പിന്നെ അതിൻ്റെ ബെൻഡെക്സിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഓക്കെയാണ്. Variator body, boss type roller കാര്യങ്ങൾ ചെക്ക് ചെയ്ത് ഓക്കെയാണ്. നല്ല റോളർ ക്ലച്ച് യൂണിറ്റും വർക്കിംഗ് ഡേയ്സൊക്കെ ഓക്കെയാണ്. അപ്പോൾ ക്ലച്ചിനകത്ത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുക, കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ക്ലച്ചിലുള്ളൂ. പക്ഷേ നമുക്ക് ഓരോ സർവീസ് നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുന്നതിൻ്റെ കേസിൽ ഏറ്റവും കൂടുതൽ ഡാമേജ് വരുന്നതും ഏറ്റവും കൂടുതൽ പൈസ നമുക്ക് ചിലവാക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ക്ലച്ച് യൂണിറ്റാണ്. കാരണം CVT ക്ലച്ചിൻ്റെ ഭാഗം എന്ന് പറയുമ്പോൾ ഈ സൈഡ് ഗ്രീസിങ്ങാണ് നമുക്ക് ആവശ്യമായിട്ട് വരാം. ഓയിലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ തേയ്മാനം തന്നെ നമ്മളറിയില്ല. അപ്പോൾ അത് നോക്കി ചെറിയ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കൈയോടെ തന്നെ ചെയ്ത് വിടാൻ വേണ്ടിയിട്ടാണ് ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മൾ CVT clutch ഓവറോളിയും കൂടി ചെയ്ത് പോകണത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസിങ്ങൊക്കെ നടത്തി റീസെറ്റ് ആക്കാം. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസ് നമ്മൾ ഈ പറഞ്ഞ പോലെ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചെയ്താൽ മതി. കാരണം ഇപ്പോഴത്തെ കോമൺ ആയിട്ട് വന്ന ഒരു കംപ്ലൈൻ്റ് ആണത്, പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ്, അല്ലെങ്കിൽ മിസ്സിങ്, അല്ലെങ്കിൽ റണ്ണിങ്ങിൽ വണ്ടി ഓടി വന്ന് നിൽക്കുമ്പോൾ തന്നെ ഓഫായി പോകാം. ഈ പ്രോബ്ലംസ് എന്തെങ്കിലുമൊക്കെ ഒരെണ്ണം നമുക്ക് എല്ലാ വണ്ടിക്കും കാണിക്കുന്നുണ്ട്. അതിപ്പോഴത്തെ എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോൾ നമ്മൾ ഉപയോഗിക്കുക, അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതിൻ്റെ ഗുണവും ദോഷവും എന്നിട്ടാന്നുള്ള കേസ്. പിന്നെ അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴത്തേക്കും ചെറിയൊരു നനവൊക്കെ ഉള്ളൂ, തൽക്കാലം ഒന്നും ചെയ്യണമെന്നില്ല, അതങ്ങനെ നിൽക്കട്ടെ. പിന്നെ ഇവിടെ ഈ ഇന്നർ കവറിൻ്റെ സൈഡ് മൊത്തം പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റിയിടണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കാം. എസ്റ്റിമേറ്റിൽ നമുക്ക് കംപ്ലയിൻസ് ആയിട്ട് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇതിൻ്റെ കേസ് ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു അഡീഷണൽ എസ്റ്റിമേറ്റായിട്ട് ഞാൻ നോക്കിയിട്ട് പറയാം. പിന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് കുറച്ച് ടൈറ്റ് ഉണ്ടെന്നാലും കുഴപ്പമില്ല. ആക്സിലേറ്റർ കേബിളും വർക്കിങ്ങൊക്കെ ഓക്കെയാണ്. ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് നമ്മൾ അയച്ചിട്ടുണ്ട്. ഫ്രണ്ട് ബുഷ് ഈ ഗ്രീൻ ബുഷ് നമുക്ക് ചേഞ്ച് ചെയ്തിടണം, അത്യാവശ്യം നല്ല രീതിയിൽ ഓവലായിട്ടുണ്ട്. ലിങ്കിൻ്റെ ബുഷ് ജസ്റ്റ് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ്ങിൻ്റെ കേസ് നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് ടയറായാലും സൈഡ് കംപ്ലൈൻ്റ് ആയിട്ട് നിൽക്കണം, അലൈൻമെൻറ്റ് മാറി തേയ്മാനം വന്നുകൊണ്ടിരിക്കുന്ന ടയറാണ്. മാറ്റിയിടുന്ന സമയത്ത് നമുക്ക് കമ്പനി ടയർ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം MRF തന്നെയായാലും നമുക്ക് ഹോണ്ടയ്ക്കൊക്കെ വന്ന മോഡൽ പാറ്റേൺ ഉണ്ട്, അത് യൂസ് ചെയ്യാനാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞു തന്നാൽ മതി. അത് ജസ്റ്റ് ഞാൻ സൂചിപ്പിച്ചെന്നുള്ളൂ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ മാറ്റിയാൽ മതി, കൂടുതലായി കഴിയുമ്പോൾ കേട്ടോ. ഇപ്പോൾ ഇതിട്ട് ഓടുമ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും വെട്ടൽ ഫ്രണ്ട് സൈഡിൽ നിന്ന് ഉണ്ടാവും. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസ് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ബാറ്ററി കൂട്ടത്തിൽ കൂടെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2024 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 4 ആമ്പിയർ ബാറ്ററിയാണ് നമുക്ക് വണ്ടിമേ യൂസ് ചെയ്തത്. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. 13.10 അതാണ് അതിൻ്റെ വോൾട്ട് കപ്പാസിറ്റി. ശരിക്കും പറഞ്ഞാൽ ഇത് പുതിയ ബാറ്ററി എന്ന് വേണമെങ്കിൽ പറയാം, കാരണം വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. പക്ഷേ നമുക്ക് ജനറൽ സർവീസിൽ ബാറ്ററി ടെസ്റ്റ് അടക്കം ഉള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ചെയ്തു ഒന്ന് ചെക്ക് ചെയ്ത് വിടണമെന്നുള്ളൂ. അപ്പോൾ ലോഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും 8.97 വരെ ഉണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെയുള്ളത് നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഇന്നർ കവറിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കാം. ഇന്നർ കവർ മാറ്റണമെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് ബോഡി അഴിച്ചാലാണ് അത് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മാറ്റുന്നുണ്ടെങ്കിൽ പാർട്സിൻ്റെയും വരും, അത് കൂടാതെ നമുക്ക് അതിൻ്റെ ഫിറ്റിംഗ് ചാർജായിട്ട് അഡീഷണൽ ലേബർ ചാർജും വരും കേട്ടോ. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് കണക്കാക്കിയിട്ട് വേണം പറയാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ഈ പറഞ്ഞ പോലെ നമുക്ക് ക്ലീൻ ചെയ്തിട്ടുണ്ട് തൽക്കാലം. ഈ പറഞ്ഞ രീതിക്കുള്ള പൊല്യൂഷൻ കിട്ടിയില്ലെങ്കിൽ മാത്രം നമുക്കത് ചേഞ്ച് ചെയ്തിടാം, അതല്ലെങ്കിൽ അടുത്ത സർവീസിലൊക്കെ നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യാം. പിന്നെ എഞ്ചിൻ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഓവറോൾ എല്ലാ ഭാഗങ്ങളും തന്നെ കവർ ചെയ്തിട്ടുണ്ടെന്നാണ്, കവർ ചെയ്തിട്ടുള്ള രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് ഞാനിപ്പോൾ ഇതിനകത്ത് പറയണത്. അപ്പോൾ അതിനകത്ത് നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് ഒക്കെയാണ് നമുക്ക് ആവശ്യമാണെങ്കിൽ വരുള്ളൂ. അതല്ലെങ്കിൽ നമുക്കത് തൽക്കാലം പൊല്യൂഷൻ കിട്ടുകയാണെങ്കിൽ അത് ആ രീതിയിൽ പൊക്കോട്ടെ, കുഴപ്പമില്ല. അതല്ലെങ്കിൽ നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം, വീഡിയോ സഹിതം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്കതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ.